നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Valanchery Moonnakkal പള്ളി റോഡ് പെട്രോൾ പമ്പിന് മുമ്പിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച അപകടം. ഒരാൾക്ക് പരിക്ക്. വളാഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിൽ മൂന്നാക്കൽ പള്ളി റോഡിലെ പെട്രോൾ പമ്പിന് മുമ്പിൽ കാർ ഇലക്ട്രിക് ഓട്ടോയുടെ പിറകിലിടിച്ചാണ് അപകടമുണ്ടായത്. ഇരു വാഹനങ്ങളും വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയും ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് അപകടം. കാലിന് പരിക്ക് പറ്റിയ ഓട്ടോ ഡ്രൈവറെ നാട്ടുകാർ ചേർന്ന് പൂക്കാട്ടിരിയിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. News bureau, Valanchery.
Arrivals Men Apparels, near Town Square, Wandoor.